ആരാധ്യനായ നവജ്യോതിശ്രീ കരുണാകര ഗുരുസ്വാമികളുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനത്തിൻ്റെ ആഘോഷങ്ങൾ ശാന്തിഗിരി ആശ്രമത്തിൻ്റെയും ആ സം ലോക മുഴുവനുള്ള സംവിധാനത്തിൻ്റെ ഭാഗമായി ആചരിക്കപ്പെടുകയാണ്. ഇന്ന് ഭാരതത്തിലെ ജനങ്ങൾക്കാകെ മാതൃകയായി ആയിരക്കണക്കിന് ആളുകൾക്ക് ദിവസവും ഭക്ഷണം നൽകിക്കൊണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്ക് നല്ല ആരോഗ്യം വരുന്നതിന് വേണ്ടിയുള്ള ആരോഗ്യ പരിപാലന പ്രവർത്തനങ്ങളും ശുശ്രൂഷകളും പ്രാർത്ഥനകളും ഒക്കെയായി ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും വേർതിരിവില്ലാതെ എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി, ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മഹത് പ്രസ്ഥാനമായി ഇത് വളർന്നു വരുന്നതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്. ഇതിന് എല്ലാവിധത്തിലുള്ള ആശംസകളും സർവ്വവിധ മംഗളങ്ങളും നേരുന്നു. നമസ്കാരം.